Mayajalam. എൻ്റെ കയ്യിൽ എന്തിരിപ്പു ചെമ്പരുത്തി ചോദിച്ചു. എൻ്റെ കയ്യിൽ എന്തിരിപ്പു ചെമ്പരുത്തി ചോദിച്ചു. നിന്റെ കയ്യിൽ ഒന്നുമില്ല ഇന്നലെ നാം വാദിച്ചു. നിന്റെ കയ്യിൽ ഒന്നുമില്ല ഇന്നലെ നാം വാദിച്ചു. ഇന്നു കൈ തുറന്നു കാട്ടി നമ്മളെല്ലാം നാണിച്ചു. ഇന്നു കൈ തുറന്നു കാട്ടി നമ്മളെല്ലാം നാണിച്ചു. എന്തു നല്ല പട്ടുറുമാൽ ഒന്നു മുത്താൻ മോഹിച്ചു. എന്തു നല്ല പട്ടുറുമാൽ ഒന്നു മുത്താൻ മോഹിച്ചു. കടവനാട് കുട്ടികൃഷ്ണൻ, വഴിമുത്ത്. കടവനാട് കുട്ടികൃഷ്ണൻ അദ്ദേഹമാണ് മായാജാലം എന്ന ഈ ഒരു കൊച്ചു കവിത എഴുതിയത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ചിത്രം. കടവനാട് കുട്ടികൃഷ്ണൻ പ്രശസ്ത മലയാള കവി. പൊന്നാനിക്കടുത്തുള്ള കടവനാട് ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ജനിച്ചു. കരുത്തും ലാവണ്യവും ഉൾച്ചേർന്നതാണ് അദ്ദേഹത്തിൻ്റെ കവിതകൾ. മാതൃഭൂമിയിലും മനോരമയിലും ജോലി ചെയ്തിട്ടുണ്ട്. മാതൃഭൂമി വാരികയിലെ ബാലപംക്തി ഒരു കാലത്ത് ഇദ്ദേഹമാണ് കൈകാര്യം ചെയ്തിരുന്നത്. V T Bhattathiripad, Edasseri, Uroob, N Damodaran എന്നിവരോടൊപ്പം പൊന്നാനി കേന്ദ്ര കലാസമിതിയുടെ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സുപ്രഭാതം എന്ന കവിതയ്ക്ക് കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അന്തരിച്ചു. കൃതികൾ: കളിമുറ്റം, സുപ്രഭാതം, വയനാടിൻ്റെ ഓമന.